ഹായ്, bha bha ba എന്ന സിനിമയുടെ ബുക്കിംഗ് ഗംഭീരമായി മുന്നോട്ട് പോകുന്നു. പ്രേക്ഷകർ ബുക്ക് ചെയ്യാൻ മത്സരിക്കുകയാണ്. വമ്പൻ കളക്ഷനാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 2 കോടി 70 ലക്ഷം രൂപ സിനിമ മറികടന്നിരിക്കുന്നു. അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ആദ്യ ദിവസം തന്നെ സിനിമ 20 കോടിയിൽ കൂടുതൽ കളക്ഷനായി നേടും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് ഫസ്റ്റ് ഡേ കളക്ഷനിൽ എമ്പുരാന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ഈ സിനിമ bha bha ba വന്നു നിൽക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ബുക്കിംഗ് സൂചിപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഭൂരിഭാഗം പേരും പറയുന്നൊരു കാര്യം, bha bha ba ഞങ്ങൾ കാണില്ല, തിയേറ്ററിൽ ഞങ്ങൾ കാണില്ല, dileep ഇന്റെ സിനിമകൾ ഞങ്ങൾ കാണില്ല എന്നുള്ളൊരു കാര്യം. പക്ഷേ സിനിമയുടെ ബുക്കിംഗ് മാത്രം വളരെ മികച്ച രീതിയിൽ കുതിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് അതിനുള്ള കാരണം? തീർച്ചയായും സിനിമയിൽ dileep മാത്രമല്ല, mohanlal ഉം ഒരു പ്രധാനപ്പെട്ട വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കണം. mohanlal ഇനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. mohanlal ഇന്റെ ഇത്തരം വേഷങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്. അതായത് എല്ലാ mohanlal സിനിമകൾക്കും ഇങ്ങനെ കളക്ഷൻ കിട്ടും എന്നുള്ളതല്ല, mohanlal ഇന്റെ ഇത്തരം വേഷങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ കണ്ടതാണ് mohanlal ഇന്റെ ഒരു അടിച്ചുപൊളി സംഭവം വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ അടിച്ചു കയറും എന്നുള്ളത്. ചോട്ടാ മുംബൈയും രാവണപ്രഭുവും എല്ലാം റീ റിലീസ് ചെയ്തപ്പോൾ എന്താണ് തിയേറ്ററുകളിൽ സംഭവിച്ചത്? ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ സിനിമയ്ക്കും പ്രേക്ഷകർ അടിച്ചു കയറാൻ പോകുന്നത്. mohanlal ഒരു 20 മിനിറ്റ് രംഗത്ത് മാത്രമേ ഉള്ളൂവെങ്കിലും അത് മതി പ്രേക്ഷകർക്ക്. തീർച്ചയായും bha bha ba എന്ന സിനിമ ആദ്യ ദിവസം ജനപ്രളയമായിരിക്കും, ഒരു സംശയമില്ല. സിനിമയ്ക്ക് മികച്ച അഭിപ്രായം ലഭിക്കുകയാണെങ്കിൽ സിനിമ അതിനുശേഷവും ഗംഭീര പ്രകടനം കാഴ്ചവെക്കും. മലയാള സിനിമയിൽ വീണ്ടും 100 കോടി തിളക്കം സിനിമ കൊണ്ടുവരും, മികച്ച സിനിമയാണെങ്കിൽ. എന്തായാലും bha bha ba എന്ന സിനിമ മികച്ച ബുക്കിംഗ് ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമ ഗംഭീരമാവട്ടെ. അതുപോലെ kalamkaval എന്ന സിനിമയുടെ കളക്ഷൻ ഓരോ ദിവസവും താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. 11-ാം ദിവസമായ തിങ്കളാഴ്ച സിനിമയുടെ കളക്ഷൻ വളരെ താഴേക്ക് പോയി. ചൊവ്വാഴ്ച അതിനേക്കാളും താഴേക്ക് പോയിരിക്കുന്നു. ഇന്ന് 50 ലക്ഷത്തിൽ താഴേക്ക് സിനിമയുടെ കളക്ഷൻ എത്താൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബുക്കിംഗ് അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. 24 മണിക്കൂർ കൊണ്ട് ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്തിരിക്കുന്നത് 12,000 ടിക്കറ്റുകളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മോശം കളക്ഷൻ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രയും മികച്ച അഭിപ്രായം കിട്ടിയ സിനിമയ്ക്ക് ഈ ഒരു കളക്ഷൻ വന്നാൽ പോരാ. 75 കോടി നേടി എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനുശേഷം സിനിമയ്ക്ക് കളക്ഷൻ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഞാൻ മുൻപേ പറഞ്ഞിരുന്നു, സിനിമയ്ക്ക് 50 കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും 100 കോടി വിദേശ മാർക്കറ്റിൽ നിന്നും കിട്ടില്ല എന്നുള്ളൊരു കാര്യം. അതിനുള്ള കാരണം എന്ന് പറയുന്നത് സിനിമയുടെ ഓരോ ദിവസത്തെയും കളക്ഷൻ താഴേക്ക് താഴേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. സാക്നിൽക്കിന്റെ കണക്ക് പ്രകാരം 11 ദിവസം കൊണ്ട് വേൾഡ് വൈഡായിട്ട് 75 കോടി 60 ലക്ഷമാണ് നേടിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം സിനിമ എത്രത്തോളം കളക്ഷൻ നേടിയെടുക്കും എന്നറിയാനായിട്ട്. എന്തായാലും 85 കോടിക്ക് മുകളിൽ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. mammootty യുടെ ഏറ്റവും പണം വാരി പടമായിട്ട് ഈ സിനിമ മാറുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം ഭീഷ്മപർവ്വത്തെ മറികടക്കാൻ ഈ സിനിമയ്ക്ക് സാധിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.